ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ താലപ്പൊലി കാണാനാണ് പോകുന്നത്. അമ്മയുടെ വീട്ടിലാണ്. ഞങ്ങൾ നാലാം താലപ്പൊലിക്കാണ് പോയത്. ഫ്രൈഡേ ആണ്, സ്കൂൾ വിട്ട് വന്നിരുന്ന് പോയി. പിന്നെ അവിടെ ചെന്നപ്പോൾ എന്നെ അമ്മാമ്മ പത്തിരിയും ചിക്കനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിച്ച ഉടനെ ഞങ്ങൾ താലപ്പൊലി കാവിക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. കുറേ കടകളുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറേ റൈഡുകളുണ്ടായിരുന്നു. രണ്ട് ജൈൻറ്റ് വീലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് താലപ്പൊലി ആയ കാരണം ദേവിയുടെ നടയിൽ അവിടെ മേളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് ഒരു ഡോഗ്സിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ കൊല്ലം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാവും. പിന്നെ ഞങ്ങളവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുറേ കൈനോട്ടക്കാരുണ്ടായിരുന്നു. അപ്പം ഞാനും ചേട്ടനൊക്കെ ഒന്ന് കൈ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തതായിട്ട് നമുക്കിനി റൈഡിലാണ് കയറുന്നത്. ഈ ജൈൻറ്റ് വീലിൽ ഞങ്ങൾ എല്ലാ പ്രാവശ്യം വരുമ്പോൾ കയറാറുണ്ട്. ഞാൻ ഈ അടുത്തൊക്കെ ആയിട്ടാണ് കയറി തുടങ്ങിയത്. പിന്നെ ഞങ്ങൾ അടുത്തത് കയറിയത് ഡ്രാഗൺ ട്രെയിനിലാണ്. അതും നല്ല രസമുണ്ടായിരുന്നു. എല്ലാ കൊല്ലത്തെ താല്പര്യക്കും ഞങ്ങൾ കയറാറുണ്ട്. പിന്നെ കയറാറ് വഞ്ചിയിലായിരുന്നു. ഇപ്രാവശ്യം വഞ്ചിയിൽ കയറി നോക്കിയപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങളത് കയറിയില്ല. പിന്നെ ഞങ്ങൾ ഡ്രാഗൺ ട്രെയിനിൽ കയറി അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങളൊരു ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സാധനം എറിഞ്ഞാൽ കിട്ടുന്നതായിരുന്നു. അതിൽ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അതിലൊന്നും കിട്ടിയില്ല. ജസ്റ്റ് മിസ്സായിക്കോട്ട് പോയി, പക്ഷെ ഒന്നും കിട്ടിയില്ല. പിന്നെ അവിടെ ഒരു തോക്കുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പൊട്ടാസ് തോക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ എവിടെ നോക്കിയാലും നിറച്ച് കടകളാണ്. പൊരിക്കടകളും കരിമ്പിൻ്റെ കടയും പിന്നെ മെൽക്കടയും ടോയ്സ് കടയും നിറച്ചുണ്ടായിരുന്നു അവിടെ. പിന്നെ അവിടെ കുൽ കുലുക്കി സർബത്തിൻ്റെ കടയുണ്ടായിരുന്നു. അവിടെ അടുത്ത് രണ്ട് ചേട്ടന്മാർ നല്ല ട്യൂണിലായിരുന്നു അത് അടിക്കുന്നുണ്ടായിരുന്നു അവിടെ കിടന്ന്. അത് കുറച്ച് നേരം അവിടെ കണ്ടു നിന്നു. ഞങ്ങൾ അമ്പലം മൊത്തം ചുറ്റി കറങ്ങി. പിന്നെ ഞങ്ങളിപ്പോൾ ഒന്നും ടോയ്സ് ഒന്നും വാങ്ങിയിട്ടില്ല. പിന്നെ പിറ്റേ ദിവസമാണ് ഞങ്ങളിവിടെ ദേവിനെ തൊഴാൻ വന്നിട്ട് വാങ്ങുന്നത്. പിന്നെ രാവിലെ തന്നെ അമ്മയുടെ വീടിൻ്റെ മുമ്പിൽ മുരുകൻ്റെ ക്ഷേത്രമുണ്ട്, അവിടെ തൊഴുതു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊടുങ്ങല്ലൂർ അമ്പലത്തേക്ക് പോയി ദേവീനെ തൊഴുതു. അതിന് ശേഷം ഞങ്ങൾ പിന്നെ ഷോപ്പിൻ്റെ കടകളിലേക്ക് എത്തി. ഇപ്പോഴാണ് ഞങ്ങൾ ഷോപ്പിംഗ് തുടങ്ങിയത്. ഇന്നലെ രാത്രി ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അമ്മ കുറേ കമ്മലുകൾ എടുത്ത് എവിടെ നോക്കിയാലും എന്തെടുക്കണം കൺഫ്യൂഷനാണ്. ഞാനും കുറച്ച് ടോയ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പൊരി ഉണ്ടായിരുന്നു, അലുവ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി. പിന്നെ കരിമ്പും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറേ കടകളുണ്ടായിരുന്നു. ഒരു പെൻ വെറൈറ്റി പെൻസിലും പേനകൾക്കൊക്കെ കടകളൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് ഒന്ന് അടിച്ചു കൊടുക്കുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും കൊടുങ്ങല്ലൂർ താലപ്പൊലി കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെല്ലാ കൊല്ലം വരാറുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവർക്കും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പേര് എഴുതുന്ന മോതിരം ഉണ്ടായിരുന്നു. അത് അച്ചാച്ചന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അച്ചാച്ചനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അവിടെ കുറേ കീ ചെയിനുകൾ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ അവിടെ കുറേ കമ്മലുകൾ നോക്കി നടക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും കമ്മൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വല്യമ്മയ്ക്കും മാമന്മാർക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കടയിൽ ടോയ്സ് എടുക്കാൻ പോയപ്പോൾ എന്തെടുക്കണമെന്ന് കൺഫ്യൂഷനായി. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ കരിമ്പുണ്ടായിരുന്നു. നല്ല ഫ്രഷായിട്ട് മധുരമുള്ള കരിമ്പായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കരിമ്പ് കഴിച്ചത്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു കമ്മലിൻ്റെ മാത്രമായിട്ടുള്ള നിറയെ കടകളുണ്ടായിരുന്നു. എവിടെ നോക്കിയാലും കമ്മലും ടോയ്സും അതൊക്കെയാണ്. അമ്മയൊക്കെ കമ്മലിൻ്റെ സൈഡെത്തുമ്പോൾ ഒന്ന് സ്ലോ ആയി പർച്ചേസ് ചെയ്യുന്നുണ്ടാവും. പിന്നെ ഞങ്ങൾ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോവാണ്. ഞങ്ങൾ എട്ട് മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയമൊക്കെ പതിനൊന്ന് മണി. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ അമ്മാമ്മ ബട്ടൂരും ചിക്കനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചു. പിന്നെ ഞാൻ എന്തൊക്കെ വാങ്ങിച്ച ടോയ്സ് കാണാം നമുക്ക്.
അപ്പം ഞാൻ വന്ന താലപ്പൊലിന് എന്തൊക്കെ വാങ്ങിച്ചു എന്നാണ്. അപ്പോൾ എനിക്കൊരു നഖമുണ്ട്, അത് ഞാൻ ഇതിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതെല്ലാം പെർഫെക്റ്റ് ആണ് ഗൈസ്. ഇത് റിയൽ I shadow ആണ്, ഇത് റിയൽ നെയിൽ പോളിഷാണ്. പിന്നെ ഇത് നഖം നമ്മളിങ്ങനെ എടുത്തൊട്ടിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് ഒട്ടിച്ചു. ഇത് അതിൻ്റെ പശയാണ്. പിന്നെ ഇവിടെ ഒരു ക്ലിപ്പുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയത് ഇതിങ്ങനെ ഒരു സാധനം. അല്ലാത്തതിൻ്റെ കൂടെ സ്റ്റിക്കർ ഉണ്ട് കേട്ടോ. ദേ ഇതിൻ്റെ കൂടെ ഒരു സ്റ്റിക്കർ കിട്ടി. പിന്നെ ഇത് അറിയാലോ, വെള്ളം പാനലിൽ നിറച്ചിട്ട് കളർ അടിക്കുന്നത്, അതും വാങ്ങി. പിന്നെ ഞാൻ വേറെ സാധനം പറഞ്ഞത് ഇതാണ്. ഇത് നമുക്ക് കളർ അടിക്കുന്നതാണ്. ഇതുണ്ട് കണ്ടോ, എല്ലാം എന്തോ ഒരു എനിമി ക്യാരക്ടറിൻ്റെ ആണ്.
അപ്പോൾ സമയം ഒരു മണിയായി. ഫുഡ് കഴിക്കാണ്. അപ്പോൾ ഞങ്ങൾ ഇലയിലാണ് കഴിച്ചത്. അപ്പോഴേക്കും അമ്മാമ്മ ചിക്കനും ചോറും ഞണ്ടും കൂന്തളും മീനും ചിക്കൻ വെച്ചതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോരും ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഇത് താലപ്പൊലി ഉച്ചയ്ക്ക് നടക്കുന്ന പൂരാണ്. അപ്പോൾ ഞങ്ങൾ അടുത്ത താലപ്പൊലി കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ നിങ്ങൾ താലപ്പൊലി കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്കിനി അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.